വാർത്തയ്ക്ക് വേണ്ടി, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സത്യസന്ധമായി പൊടിപ്പും തൊങ്ങലുമില്ലാതെ വാർത്തകൾ നൽകാം. പക്ഷേ അത് നൽകുമ്പോൾ ഈ നൽകുന്നവനും സംപ്രേക്ഷണം ചെയ്യുന്നവനുമൊക്കെ മനുഷ്യനാണെന്ന മിനിമം ഒരു യോഗ്യത വേണം. പറയുന്നത് ആഴ്ചകളോളം കാണാതായ ഒരു ചെറുപ്പക്കാരന് വേണ്ടി അറിയുന്നവരും അറിയാത്തവരുമായ എല്ലാവരും ദുഃഖിക്കുന്ന ഒരു സന്ദർഭമാണെന്ന് ഓർക്കണം. അവിടെ കൊടുക്കുന്ന തലക്കെട്ടിനും പുറത്തുവിടുന്ന വാർത്തയ്ക്കുമൊക്കെ അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഒരു കോളേജിലെ പ്രൊഫസറാണ്, വലിയ ബുദ്ധിജീവിയാണ്. കുതിരപ്പുറത്ത് നടന്ന് കാണിച്ച കോമാളിത്തരത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ഈ തലക്കെട്ട് കണ്ടപ്പോൾ സത്യത്തിൽ പുച്ഛമാണ് തോന്നിയത്. അതിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്: പുഴയുടെ തീരത്ത് മണ്ണെടുക്കുന്നു, കുഴിയിൽ നിന്ന് ദുർഗന്ധം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മാധ്യമങ്ങളിൽ വാർത്ത നൽകാം. ആ വാർത്ത നൽകുമ്പോൾ നിങ്ങളാ വാർത്തയിലൂടെ കുറേ മനുഷ്യരുടെ വികാരങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളുമാണ് കവർ ചെയ്യപ്പെടുന്നതെന്ന് ഓർമ്മ നിങ്ങൾക്ക് വേണം. മാധ്യമപ്രവർത്തനമെന്ന് പറയുന്നതിന് അതിൻ്റെ ഒരു ഗൗരവവും അതിൻ്റെ ഒരു വ്യക്തിത്വവും അങ്ങനെയൊക്കെ അടയാളപ്പെടുത്തിയാണ് ഒരുപാട് പേർ മാധ്യമപ്രവർത്തകരായി ഇന്നും മനുഷ്യരുടെ മനസ്സുകളിൽ ജീവിക്കുന്നത്. എന്നാൽ കോമാളി വേഷങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ കാട്ടിക്കൂട്ടി ഒരു നമ്മുടെ ജോക്കികളുടെ തൊപ്പിയുമൊക്കെ ഇട്ട് കുതിരപ്പുറത്ത് സഞ്ചരിച്ച് ഒരു രാജ്യത്തിൻ്റെ തിരഞ്ഞെടുപ്പ് എല്ലാവരിലേക്കും എത്തിക്കുന്ന ആ അല്പത്തരം അന്ന് കണ്ടപ്പോൾ വൈവിധ്യത്തിനുള്ള അല്പത്തരമല്ലേ എന്നാണ് ഓർത്തത്. എന്നാൽ ഇന്ന് ഒരു ചെറുപ്പക്കാരൻ ഒഴുകിപ്പോയതിൻ്റെ മൃതദേഹം പോലും ലഭിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ അതിനുവേണ്ടിയുള്ള തിരച്ചിൽ നടത്തുമ്പോൾ യാതൊരു കാര്യവുമില്ലാതെ ആളുകളിലേക്ക് എന്തോ അവിടെ ചെന്ന് നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വരുത്താൻ അതിൻ്റെ തലക്കെട്ട് ലൈവ് ബ്ലോഗ് എന്നാണ്. എന്ന് വെച്ചാൽ അവിടെ പോയി നിൽക്കുകയാണ്, കുടയും പിടിച്ച് വടിയും പിടിച്ച്. അത് കാണുകയാണെങ്കിൽ ആദ്യം ഉടൻ കവർ ചെയ്യാൻ. പണ്ട് അരിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആന വന്നപ്പോൾ അതിൻ്റെ കൂട്ടുവാവിടലും മൂത്രമൊഴിക്കലുമൊക്കെ ഇതുപോലെ കവർ ചെയ്തിരുന്നു ഒരുപാട് പ്രതിഭാധനന്മാരായ മാധ്യമപ്രവർത്തകർ. ഇപ്പോൾ നമ്മുടെ Arunkumar sir, professor Arunkumar sir അവിടെ പോയി നിൽക്കുകയാണ്. അവിടെ നിന്ന് കൊടുത്തൊരു ടൈറ്റിലാണ് പുഴയുടെ തീരത്ത് മണ്ണെടുക്കുന്നു, കുഴിയിൽ നിന്ന് ദുർഗന്ധം. എൻ്റെ സംപ്രേക്ഷണം ചെയ്ത ചാനൽ പ്രവർത്തകരെ, നിങ്ങളുടെയൊക്കെ സഹോദരനോ മക്കളോ അമ്മയോ അച്ഛനോ ആണ് ഇതുപോലെ കാണാതായതെന്നും അത് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അതിലൊരു മിനിമം മര്യാദ, എന്തെങ്കിലും റിലവൻസ് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ മൃതദേഹം കിട്ടി അല്ലെങ്കിൽ കിട്ടിയില്ല എന്ന് പറയുന്നതിന് പകരം അതിൻ്റെ അടുത്ത് കുഴി തുരക്കുമ്പോൾ ദുർഗന്ധം വരുന്നു എന്ന് പറഞ്ഞാൽ എന്താണ് അതിനൊരു പ്രസക്തി? സുഗന്ധം രുസിക്കാനായി ആളുകൾ എന്തെങ്കിലും നിങ്ങളോട് ദുർഗന്ധം വരുന്നോ ഇല്ലയോ എന്ന് അറിയിക്കണേ എന്ന് പറഞ്ഞോ? അപ്പം അതിൻ്റെ ഒരു ഇംപ്ലൈഡ് മീനിങ് എന്തോ ചീഞ്ഞഴുകി അവിടെ ഉണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ. എന്തൊരു മര്യാദയാണ്.
അടുത്ത മറ്റൊരു വാർത്ത, തിരച്ചിലിന് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നേതൃത്വം നൽകും, സംഘം നാളെ എത്തും. ആരാ ഇന്ദ്രബാലൻ? ഒരുപാട് മേജർ ജനറൽമാർ റിട്ടയറായ കൂട്ടത്തിൽ ഒരാളാണ്. അപ്പോൾ അവിടെ നിന്ന് ആരെയൊക്കെയോ മണപ്പിച്ച് നോക്കിയപ്പോൾ ഈ പറഞ്ഞ ഒരു സംഘം വരുമെന്നും അതിലിങ്ങനെ ഒരാളുണ്ടെന്നും അറിഞ്ഞു. അപ്പോഴത്തേക്ക് അതൊരു തലക്കെട്ടാക്കി. ഇതൊക്കെ ഒരുത്തൻ്റെ മൃതദേഹം കാണാതാകുന്ന വേളയിൽ തന്നെ കച്ചവടം നടത്തുന്നവന്മാരെ എന്ത് പേരിട്ട് വിളിക്കണം? മപ്രകളെന്നും അല്ലെങ്കിൽ മര്യാദയില്ലാത്തവന്മാരെന്നും ഒക്കെ നമ്മുടെ P V Anvar M L A ഒക്കെ പറയുമ്പോൾ അദ്ദേഹം വളരെ നിലവാരം താഴ്ന്നവനായി തോന്നുമെങ്കിലും ഇത്തരം പ്രവൃത്തികളിലൂടെ അതൊക്കെയാണ് നിങ്ങൾ കാണിക്കുന്നത്. ഒപ്പം നല്ല കുറേ മാധ്യമപ്രവർത്തകർക്ക് മാനക്കേടുമാണ്.